നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോ സ്ഥലം. ഇന്നത്തെ ഒരു ട്രാവലോഗാണ്, നമ്മുടെ വില്ലേജ് ട്രാവലോഗാണ്. നമ്മൾ ചന്തയിലേക്ക് പോകണ കാര്യങ്ങളൊക്കെ അതെല്ലാം കാണിച്ചു കൊടുത്ത് ബ്ലോഗ് എടുക്കാമെന്ന് വെച്ച് ഇറങ്ങിയിരിക്കുന്നതാണ്. ഒരു ചെറിയ ട്രാവലോഗ്.
കുഞ്ഞു വ്ളോഗ്. യാ,
പിന്നെ ഞാൻ എല്ലാവരും റിക്വസ്റ്റ് പ്രകാരം ബസ്സിലുള്ള സീൻസും വണ്ടിയിൽ പോകുന്ന സീൻസും ഒഴിവാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നടന്നുള്ള യാത്രയിലുള്ള സീൻസ് ആയിരിക്കും മാക്സിമം കവർ ചെയ്യാൻ. നിങ്ങൾക്ക് വൃത്തിക്ക് എല്ലാ കാലം കാണാൻ പറ്റും. നമ്മളെന്താണ് കാണാതെ ഫുള്ള് ഞാൻ ക്യാമറ പകർത്താൻ ശ്രമിക്കാം. അപ്പോൾ പോകുന്ന വിശേഷം ബാക്കി നമുക്ക് പോണ പറയാം. വാ, come on come on come on guys.
ഇന്നത്തെ ട്രാവൽ വ്ളോഗ് ആർജെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് നോക്കണം എങ്ങനെയാണ് ആ വ്ളോഗൊക്കെ എടുക്കണതെന്ന്. എനിക്ക് വ്ളോഗ് എടുക്കാനൊന്നും അറിയില്ല ഗൈസ്, നോക്കാം.
ശ്രുതി വലിയ ക്യാമറ വേണമെന്നൊക്കെ സ്വന്തമായിട്ട് പൂർത്തി പറയാറുണ്ടെങ്കിലും ബ്ലോഗ് എടുക്കാൻ അറിയാൻ പാടില്ലെന്ന് ശ്രുതി പറഞ്ഞത്. ശ്രുതി ഇങ്ങനെയൊക്കെയാണ്, അത് ഉടായിപ്പാണ് മുള്ളും. എന്നെ കൊണ്ട് ബ്ലോഗ് എടുപ്പിക്കാൻ വേണ്ടി ശ്രുതിക്ക് മടിയാണ് കേസ്. അതിൻ്റെ സത്യം ആണ് സത്യം. നമ്മൾ താഴെ പരുത്തിക്കുഴി പോകുന്നില്ല, മഴ മുകളിൽ പോകണം. മഴ മുകളിൽ പോയിട്ട് റിട്ടേൺ ഓട്ടോ കിട്ടുമോ നോക്കാം. കാരണം ഈ സമയത്ത് ബസ്സില്ല. പിന്നെ 1 മണിക്ക് 1:15 വണ്ടിയുണ്ട്, അത് കിട്ടുമെന്ന് പറഞ്ഞാൽ പോയി നോക്കാം. അതല്ലെങ്കിൽ പിന്നെ 2 മണിക്ക് വണ്ടിയാണ്. അത്ര നേരം അവിടെ ഇരിക്കണം. പോയി നോക്കാം. ആ സമയം കൊണ്ട് നമുക്ക് റിട്ടേൺ ഓട്ടോ കിട്ടിയെങ്കിൽ നമുക്ക് ആ ഓട്ടോ കയറി പോകാന്നുള്ള പ്ലാനിലാണ് പോണത്. നമുക്ക് സമയമുണ്ടല്ലോ, ഉച്ചയല്ലായിട്ടുള്ളൂ. നമുക്ക് വൈകിട്ടൊരു സമയമുണ്ട്. വൈകിട്ട് വന്നിട്ട് അതേ കുളിച്ചാൽ മതി. പിന്നെ തുണിയൊക്കെ താഴെ ഉണങ്ങിയിരിപ്പുണ്ട്. മഴ തുണിയുണ്ട്, മഴ വിചാരിക്കട്ടെ. ആ 1 മണിക്കൂർ ബസ് താഴത്തുകൂടെ പോണത് ISR വഴി. അപ്പോൾ താഴെ പരുത്തിക്കുഴി പോകണം, മുകളിൽ മഴ മുകളിലല്ല, അപ്പോൾ താഴെ വഴിയാണ്. നിങ്ങൾക്ക് വഴിയൊക്കെ ഞാൻ കാണിച്ചില്ല ഗൈസ്. ആറിൻ്റെ സ്ഥലം കൂടെ പോണത്. അപ്പോൾ 2 മണിയുടെ ബസ് മുകളിലെ മഴയുടെ മുകളിൽ കൂടെ പോണത്. അപ്പോൾ 1 മണിക്കൂർ ബസ്സുണ്ട്. സമയം 12:15. അപ്പോൾ അതിന് നമുക്ക് എത്താൻ പറ്റും. സമയം ആവശ്യമായിട്ടുണ്ട്, പതുക്കെ ഒന്ന് നടന്നെത്തിയാൽ മതി. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം നമ്മുടെ വില്ലേജ് ട്രാവൽ വ്ലോഗാണ്. നമ്മുടെ മാർക്കറ്റും അതും ഇതെല്ലാം കാണിച്ചു. നമ്മുടെ വില്ലേജ് ട്രാവൽ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. താമസിച്ചത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അംബാനി ചതിച്ചില്ലെങ്കിൽ ഫാസ്റ്റ് അപ്ലോഡ് ചെയ്യാം. അംബാനി പണി തന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ തേങ്ങ. അംബാനിയാണ് എല്ലാം, അംബാനിയുടെ കയ്യിലാണ് എല്ലാം. കാരണം അംബാനിയാണല്ലോ നെറ്റിരുന്നത്, അതാണ് പ്രത്യേകത. എൻ്റെ നെറ്റ് റീചാർജ് നാളെ തീരുന്നൊക്കെ പറയണത്. അപ്പോൾ രാത്രി അപ്ലോഡ് കൊടുത്താൽ നാളെ നമുക്ക് തിരുവെന്ന് അറിഞ്ഞൂടാ. നോക്കാം. നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി വൃത്തിയായിട്ടുണ്ട്. മഴ ആയിരിക്കട്ടെ, മഴ പെയ്താൽ പണി പാടും, അത് വേറെ കാര്യം. മഴ പെയ്യാൻ പാടില്ല ഇഷ്ടം പോണത്. മഴ പെയ്യൂലെന്ന് തോന്നുന്നു, നോക്കാം. പാമ്പൊക്കെ ഉണ്ടോ ശ്രുതി? നോക്കിപ്പോ. ഇതിൽ കൂടെ പാമ്പൊക്കെ തൂങ്ങിയിറങ്ങുന്നത് കണ്ട ശേഷം പിന്നെ ഈ വഴി പോകുമ്പോൾ ചെറിയ പേടിയാണ് കേസ് ചെറുതായിട്ടൊക്കെ. നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലിറങ്ങി ആറ്റിനോട് തറ ശ്രുതി അവിടെ ഒരു പൂച്ചയെ കണ്ടിട്ട് പൂച്ചനെ തൊണ്ടാൻ വേണ്ടി പോവാണ്. ആ പോ ആ സുന്ദരനാണ്, സുന്ദരിയല്ല. അപ്പോൾ ആൺപൂച്ചയ്ക്ക് സുന്ദരി എന്ന് പേര് വെച്ചിട്ട് അവനെ കളിയാക്കണത് എല്ലാം പറയാണ്. നമുക്കൊക്കെ നടക്കാം. നമ്മളിപ്പോൾ ആറ്റിൻ്റെ സ്ഥലത്ത് കേസ് ആറ്റിൻ്റെ കരയെത്തി. ഇനി നമുക്ക് പതുക്കെ ആറ്റിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകണം. ആറ്റിൻ്റെ സൈഡിൽ നടക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ വെള്ളത്തിൽ കിടക്കും. ആറ്റിൻ്റെ കരയിൽ നമ്മൾ പോവാണ്. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുന്ന് പോവാം. നമ്മൾ മണലൊക്കെ കോരി ആറ് ഫുള്ള് നശിപ്പിക്കുന്ന നാട്ടുകാർ പറഞ്ഞിട്ട് കാര്യമില്ല.
ചിലപ്പോൾ കിട്ടാതെ മുടിയൊക്കെ വളരാനും ചൊറിച്ചിലിന്, അതുപോലെ പ്രസവം കഴിഞ്ഞവർക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുക, അതൊക്കെ ആ സാധനം അശോകത്തിൽ.
ഗൈസ്, ഇതാണ് ആശുപത്രി. നമ്മൾ നടന്ന് പോവാം. നമുക്ക് ഇനിയിപ്പോൾ
ബസ് കയറിയിട്ട് ബാക്കി
ബസ്സിൽ കയറണം. അങ്ങനെ പരുത്തിക്കുഴി പോയിട്ട് ബസ്സുണ്ട്. ബസ് തുടങ്ങി നടന്നുകൂടാ. ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചില്ല ഗൈസ്. നമ്മൾ ആറ്റിൻ്റെ സൈഡിൽ കൂടെ പതുക്കെ നടന്നു വേണ്ടി പോവാണ്. നടന്ന് നടന്ന് ആറ്റിൻ്റെ സൈഡിൽ കൂടെ വഴിയായി. ഈ വഴി ശ്രദ്ധിച്ചാൽ അവിടെ നമ്മൾ ആറ്റി കിടക്കും, കാല് സ്ലിപ്പായാൽ അത് വേറെ കാര്യം. അതുകൊണ്ട് ഞാൻ ക്യാമറയിലൊക്കെ നോക്കിയിട്ടില്ല, ഞാൻ നോക്കുന്നത് താഴത്താണ്. അപ്പോൾ അതാണ് വേറെ പ്രശ്നം.
പിന്നെ ശ്രുതി ഇത്ര ദൂരം പോകണോണ്ട് ഞാൻ പിടിച്ചങ്ങ് കട്ടണമെന്ന് വെച്ചാൽ പോണത്. നോക്കാം, അത് തുറഞ്ഞ വെള്ളം അല്ല, ഒരു മുട്ട അരയ്ക്ക് മുകളിൽ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അരയടുത്ത് അര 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 മുട്ടോളം വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചാനേ നീന്തി കളിക്കായിരുന്നു. പക്ഷെ അത്രയും വെള്ളമില്ല, അതാണ് പ്രശ്നം. അരയോളം വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, കുഴപ്പമില്ല. ഉള്ള വെള്ളം അതായത് പ്രകൃതി നിലനിർത്തിയാൽ മതിയായിരുന്നു. നോക്കാം, അത് നമ്മൾ ചെയ്യേണ്ടവരാണ്, ആര് ചെയ്യേണ്ടവരും എനിക്കറിയാൻ പാടില്ല. നമ്മൾ പ്രകൃതിയൊക്കെ നിലനിർത്താൻ ശ്രമിക്കുന്ന ആളാണ്. ബാക്കിയൊക്കെ എല്ലാ മനുഷ്യരോടും ഒരുമിച്ച് നിൽക്കണമല്ലോ. മനുഷ്യരെ ഒറ്റക്കെട്ടായിട്ടല്ലേ പ്രകൃതി നിലനിർത്തേണ്ടത്. നമ്മളിപ്പോൾ ആ പാലം ക്രോസ് ചെയ്ത് അങ്ങനത്തെ ഒരു പാലം കണ്ടത് നമുക്ക് ആ പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആറിനെ ക്രോസ് ചെയ്ത് നമുക്ക് പരുത്തിക്കുഴി കയറാം. ഒരു ബസ് കയറി പോകാം. ഇവിടെ ശ്രുതി എപ്പോഴും സാഹസം കാണിക്കുന്ന കുഴിയാണ്, പക്ഷേ ഇപ്പോൾ കാണിക്കാറില്ല. ശ്രുതി ഇത് സാധാരണ എടുത്ത് ചാടാറുണ്ട്, ഇപ്പോൾ എടുത്ത് ചാടാറില്ല. കാരണം ഇടിഞ്ഞിരുന്ന് വലിയ ഇതായി മാറി. എടുത്ത് ചാടിയാൽ ഉറപ്പായിട്ടും ഇടിഞ്ഞ് താഴെ കിടക്കും ശ്രുതിക്കറിയാം. അപ്പോൾ നമ്മൾ ആറ്റിൻ്റെ സൈഡ് കരുത്തിയിട്ട് നമ്മൾ പാലം കയറി ക്രോസ് ചെയ്തു. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ നമ്മൾ സാധനം വാങ്ങാൻ കടയുടെ ബാക്കിൽ ചെന്ന് കയറും. പിന്നെ അപ്പം നമുക്ക് ബസ് കയറി പോകണം. അപ്പോൾ എന്തായാലും ആ ക്രോസ് ബസ്സിൽ കയറി പോയാൽ കേസ്. നമ്മൾ പരുത്തി കുഴി കേസ്. ഇനിയിപ്പോൾ ബസ് വരണം, നോക്കാം. ബസ് എന്തായാലും വന്നിട്ടില്ല. അവിടെ വെയിറ്റ് ചെയ്യണം, ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല വെയിലടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. മഴയില്ലായിരിക്കാതെ ഡ്രസ്സൊക്കെ നോക്കാട്ടേക്കല്ലേ, നോക്കാം നമുക്ക്. ബസ് സ്റ്റോപ്പിലൊക്കെ മന്ദം മന്ദം നടക്കുന്ന സമയമായിട്ടുണ്ട്. ഇപ്പം 1:15 ബസ് വരുന്നത്. സമയം ഇപ്പം എന്തായാലും 1:02 ആയി, 1:05 ആയി. അപ്പം ഒരു 10-15 മിനിറ്റോളം ബസ് വരുള്ളൂ. അപ്പോൾ അവിടെ പോയിരിക്കാമല്ലോ, ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അവിടെ പോയിരിക്കാന്ന് വെച്ചാൽ ബസ് സ്റ്റോപ്പിൽ പോകാം, അവിടെ പോയിരിക്കാം നമുക്ക്. എന്നിട്ട് ബസ് വന്നിട്ട് ഞാൻ ബസ് കയറി പോകാം നമുക്ക്. അതാണ് പ്ലാൻ. ഫൈനലി കേസ് നമ്മൾ ബസ് കയറി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള നെടുമങ്ങാട് പോയിട്ട് കാണാം.
അതെ.
നമ്മൾ നെടുമങ്ങാട് എത്തി ഗൈസ്. അത് നെടുമങ്ങാട് താഴെ ഇറങ്ങിയത്. ഞാൻ സപ്ലൈകോയിൽ പോകണം ഫസ്റ്റ്, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. ചന്തയിൽ പോകണം. ഇനി ഇവിടുന്ന് കുറേ പോകാനുണ്ട്. സപ്ലൈകോ വേണ്ടി ശ്രുതി ഞാൻ പകുതി പകുതി വരെ ഇറക്കി കളഞ്ഞ്. സ്റ്റാൻഡിൽ ഇറങ്ങിയാലും മതിയായിരുന്നു, പക്ഷേ വേണ്ട, താഴെ ഇറങ്ങിയാലും താഴെ ഇറക്കിച്ച് കുഴപ്പമില്ല. നമുക്കിനി ഇവിടുന്ന് സപ്ലൈകോ പോയിട്ട് സാധനം വാങ്ങിക്കണം. ചന്തയിൽ പോയിട്ട് പിന്നെ പച്ചക്കറി വാങ്ങാനായിട്ട്. അപ്പോൾ അതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് സപ്ലൈകോ എത്താറായ ശ്രുതി? സപ്ലൈകോ എത്താറായ? ആ അതെ ഗൈസ്, ഇതാണ് സപ്ലൈകോ, പീപ്പിൾസ് ബസാർ സപ്ലൈകോ. ആ സപ്ലൈകോ വണ്ടി വരുന്നുണ്ട്, വണ്ടി താഴത്തേക്ക് ഇറങ്ങിയില്ലേ. അപ്പോൾ ഞാൻ ശ്രുതി സപ്ലൈകോയിലേക്ക് മന്ദം മന്ദം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോ പോയിട്ട് നമുക്ക് എണ്ണയാണ് വേണ്ടി വാങ്ങേണ്ടത്. പിന്നെ വില കുറഞ്ഞ സാധനം എന്തെങ്കിലും വാങ്ങാൻ പറ്റിയാൽ വാങ്ങാം എന്നുള്ള പ്ലാനിൽ വന്നിരിക്കുന്നത്. ശ്രുതി റേഷൻ കാർഡ് എടുത്തോ? ശ്രുതി റേഷൻ കാർഡ് എടുത്താ? റേഷൻ കാർഡ് എടുത്താ? ആ എടുത്തെടുത്ത്, കുഴപ്പമില്ല. റേഷൻ കാർഡ് ഫോട്ടോ ഉണ്ടെങ്കിലും റേഷൻ കയ്യിൽ വേണമല്ലോ. ഞാൻ ശ്രുതി സപ്ലൈകോ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനം വാങ്ങിക്കാനുള്ളൂ, അപ്പോൾ എല്ലാം വാങ്ങേണ്ട ആവശ്യമില്ല, നോക്കാം. അപ്പോൾ നമ്മളൊരു വലിയ അലക്ക് സോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. 100 രൂപ 5 കെട്ടുണ്ട്, അതിനാണ് 100 രൂപ പോയി.
5 കട്ടയാണ്.
സപ്ലൈകോയിൽ എണ്ണയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിനിപ്പോൾ നേരെ ചന്തയിൽ പോവാണ്.
ഇത് ജെട്ടി തുന്നി വെച്ചിരിക്കുന്നു. റോഡിന്റെ നിക്കർ കീറിയത് തുന്നി.
ആ ഓണം നിൽക്കുന്നത് നമ്മൾ ചന്തയിൽ പോയിട്ട് വരാം ഗൈസ്. ഇവിടെ ഇപ്പോൾ നമ്മൾ വേറെ ദിവസം ഒന്നും വാങ്ങാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും കുഴപ്പമില്ല, കാശ് അത്രയും ലാഭം, അതിന് ചിലവായില്ലല്ലോ. അവരെ പച്ചക്കറി വാങ്ങിട്ടാം. 3 മാസം സമയമുള്ളൂ ഗൈസ്, 3 മണി സമയമുള്ളൂ. 3 മണിക്കൂടി ബസ് തട്ടിച്ചോണം, കാരണം 3 മണിക്കൂർ ബസ് പോവാണ്. അതാകുമ്പോൾ തിരക്കുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കുള്ള സമയമായിരിക്കും ഇവിടെ തേങ്ങ. അപ്പോൾ ആ 3 മണി ബസ്സിന് പോയാൽ രക്ഷപ്പെട്ടു. ഓ എൻ്റെ പൊന്നോ, ബസ് പൊടി പറത്തി പട്ടറക്കിട്ട് ഗൈസ്. ഓ ഈ പൊടിയൊക്കെ ശ്വസിച്ചാൽ ഭയങ്കര അസുഖം വരും. നമ്മുടെ നെടുമങ്ങാട് അട്രാക്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഈ ആലഞ്ചൂടാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അതെ ചന്തയിലേക്ക് പോവാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം, അവിടെ പോകണം നേരെ അങ്ങോട്ട്. അപ്പോൾ ഇത് വൺ വേ ആണ് ഗൈസ്. വണ്ടി അവിടെ മാത്രം വിടാണ്ട് കുഴപ്പമില്ല. എങ്കിലും തിരക്കുള്ള വഴിയാണ്, എപ്പോഴും തിരക്കുണ്ടാവും. നമ്മളിപ്പോൾ നെടുമങ്ങാട് ചന്തയിൽ പോവാണ്. ചന്തയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പയാ എല്ലാം നമ്മൾ നടന്ന് നടന്ന് ചന്തയുടെ ജംഗ്ഷൻ എത്താറായി. ചന്തയുടെ ബസ് നിർത്തുന്ന ജംഗ്ഷൻ ഇവിടെയാണ്. ആ 300 ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിലാണ് ചന്തയുടെ ബസ് നിർത്തുന്നത്. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് താഴത്തേക്ക് നടക്കണം, റൈറ്റിലേക്ക് താഴത്തേക്ക് നമ്മൾ നടക്കാൻ വേണ്ടി പോവാണ്. ഭയങ്കര തിരക്കാണ് ഗൈസ് വഴിയൊക്കെ. ഇവിടെ എപ്പോഴും തിരക്കാണ്. അത്യാവശ്യം തിരക്കുള്ളൊരു ക്രൗഡുള്ളൊരു ടൗണാണ് നെടുമങ്ങാട് താലൂക്ക്. എന്നുവെച്ചാൽ നല്ല ഒരു താലൂക്ക്. ശ്രുതി നോക്ക്, ശ്രുതിനെ ഇടയ്ക്ക് കാണാതായി. ശ്രുതി വരുന്നുള്ളൂ. എന്താ പറ്റി?
നമ്മുടെ കൂടെ ഒന്നുമില്ല പറഞ്ഞെന്ന്. സമയം എത്രയായി? 2:30 ബസ് കിട്ടാൻ ചോദിച്ചോ? ഞാൻ പറഞ്ഞ കിട്ടുമെന്ന് പറഞ്ഞു. 2 മണി ആയിട്ടുള്ളൂ.
ആ അപ്പോൾ ശ്രുതി ആ സമയം പറഞ്ഞ സമയം പോയതാണ്. ഞാൻ ശ്രുതിനെ കാണാതെ ശ്രുതിയോടൊപ്പം വെച്ച് നോക്കിക്കായിരുന്നു. പെട്ടെന്ന് എന്റെ കൈ പിടിച്ച് നാളെ കാണാനില്ല. തേങ്ങ ഇങ്ങനെ കിടക്കിടയ്ക്ക് പോകുമ്പോൾ പറയൂല ഗൈസ്. ഇവളുടെ കൂടെ നടന്നാലെ പ്രശ്നം ഉരുട്ട് പോയി കളയും.
കണ്ടാ, എറണാകുളത്ത് 3 കിലോ ഓറഞ്ചിന് 100 രൂപ.
ആ
1 കിലോ ഓറഞ്ചിന്, 2 കിലോ ഓറഞ്ചിന് 100 രൂപ.
ആ ഗൈസ്, ഇവിടെ 2 ഓറഞ്ച് 100 രൂപ.
1 കിലോ.
കൊച്ചിയിൽ വില കുറവാണ്, ഇവിടെ വില കൂടുതലാണ്. ശ്രുതിയാണ് സംഭവം ശരിയാണ്. ശരിക്കും കൊച്ചിനേക്കാൾ വില കൂടുതൽ, വില കുറവുണ്ട് ഇവിടെ അല്ലേ? പക്ഷെ എന്തിനാണ് ഇവിടെ വില കൂടുതൽ?
പക്ഷെ ഇവിടെ ആശുപത്രി അടുത്താണ്ട് ഏറ്റവും കൂടുതൽ ഓറഞ്ച് ആൾക്കാർ വാങ്ങി തിന്നും. ഞാനത് തിന്നാൻ കണ്ടിട്ടില്ലേ?
അതുകൊണ്ട് വില കൂട്ടി. ആ നീ എടാ, നീ ആശുപത്രി എടുത്താണ്ട് വാങ്ങിക്കുന്നുണ്ട്, നിനക്ക് തീറ്റ ഇതതിനൊക്കെ വാങ്ങിച്ചേക്കണല്ലേ?
ഞാൻ ഇവിടുത്തെ ആളല്ലേ.
ശ്രുതി ഓറഞ്ച് വാങ്ങിച്ചിരിക്കുന്നുണ്ടല്ലോ. ശ്രുതി ഓറഞ്ച് ശ്രുതി വാങ്ങിച്ചേക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് അവളുടെ ഒരു ഇഷ്ടപ്പെട്ട സംഭവം അതിന് വാങ്ങിച്ചേക്കുന്നത്. നമ്മളത് ചന്തയിൽ കയറാൻ വേണ്ടി പോകണം കേസ്. ചന്ത നമുക്ക് എത്തി. ഇവിടെ പള്ളിയിൽ പെരുന്നാളാ, ശേ ക്രിസ്മസിലെ, ക്രിസ്മസിന്റെ ഭാഗമായിട്ടുള്ള ആയിട്ടാണ്. ഞാൻ പള്ളി പെരുന്നാളാന്ന് വെച്ച്.
മാർക്കറ്റ്
ആ മാർക്കറ്റിൽ പോട്ടെ കേസ്. ഇതാണ് മാർക്കറ്റ് എൻട്രി. ഇവിടെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്തൊക്കെ കൂടെ നോക്കിയിട്ട് വാങ്ങാനായിട്ട് അതേ കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഉണക്കമീൻ വാങ്ങണം, പിന്നെ വെട്ടുമലക്കറി വാങ്ങണം. വെട്ടുമലക്കറി ഉദ്ദേശിക്കുന്നത് സാമ്പാർ കഷ്ണം, സാമ്പാർ കഷ്ണം വാങ്ങണം. അതാണ് പ്ലാൻ. നോക്കാം, നല്ലത് നോക്കി വാങ്ങണം. അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻ മാർക്കറ്റിൻ്റെ അങ്ങോട്ട് പോവാണ്. ചന്തയിൽ പോയിട്ട് നമുക്ക് ഇത് വാങ്ങാം. വെച്ച് ആ ആ എന്താ
പാവയ്ക്കല്ലേ ഇണക്ക് വേണമെന്ന് പറഞ്ഞ.
മോളിയാണോ കിട്ടോ? ഇപ്പോൾ 2.5 ബിസിനസ്. അപ്പോൾ അതിന് മുകളിൽ ഓടുക നമ്മൾ. പൈസ ബിസിനസ് ഉണ്ടോ? ആ അപ്പോൾ 2.5 ബസ് പിടിക്കാണ്ട് ഓടുകയാണ്. അപ്പോൾ കപ്പ വാങ്ങാൻ പറ്റില്ല. പക്ഷേ കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം വാങ്ങാം. തേങ്ങ കപ്പ വാങ്ങണ്ടേ? ഇതാണ് ഇവിടുത്തെ മീൻ മാർക്കറ്റ് കേസ്.
ചന്ത, മീൻ ചന്ത ഭയങ്കര വൃത്തിയാണ്, ഭയങ്കര സ്മെല്ലാണ്. പിന്നെ പച്ചക്കറി അവിടെ ഒന്നും കുഴപ്പമില്ല, അവിടെ വൃത്തിയുണ്ട്. അപ്പോൾ മാർക്കറ്റ് മറ്റേ എൻട്രി കൂടെ പോയിട്ട് ഇത് വേറെ രണ്ട് ബാക്കിൽ എൻട്രിയാണ്. ആ എൻട്രി കൂടെ നമ്മൾ പുറത്തിറങ്ങി. ഇനി ഇവിടെ നിന്ന് പുറത്തിറങ്ങി ബസ് കിട്ടുന്ന ശ്രുതി പറഞ്ഞത് നമുക്ക് പോയി നോക്കാം. അവിടെ നിന്ന് ബസ് കിട്ടാൻ പോയായിരിക്കും. നേരത്തെ ബസ് കിട്ടാൻ നേരത്തെ വീട്ടിലെത്താമല്ലോ. ഇങ്ങനെ വെയിലത്ത് അലഞ്ഞ് നടക്കണ്ടല്ലോ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ തണലത്തിരിക്കാമല്ലോ, മരങ്ങളൊക്കെ എൻ്റെ ഒരു തണുപ്പോണ്ടിരിക്കാം. അതുകൊണ്ട് മാക്സിമം നേരത്തെ വീട്ടിലെത്താൻ പ്ലാൻ ഓടുന്നത്. ബസ്സില്ലെങ്കിൽ നമുക്ക് കപ്പ വാങ്ങാം കേട്ടോ തേങ്ങ. ആ
പെട്ടെന്ന് വാ, മറ്റേ ബസ് കിട്ടാൻ പാടാ.
ആ
സ്കൂൾ പിള്ളേരെല്ലാം കൂടി.
ആ ആയിക്കോട്ടെ. രണ്ടര ക്ലോസ് ഇവിടെ നിന്നാണോ അവിടെ നിന്നാണോ? ഓർമ്മയുണ്ടോ? ഉണ്ടാ? ആ ഞാൻ നിന്റെ പുറകിലുണ്ട്. ആ നീ ഞാൻ നിന്റെ പുറകിലുണ്ട്, നടന്നു. അപ്പോൾ ശ്രുതി മുകളിൽ വീടിൻ്റെ മുകളിലൊക്കെ വന്നിട്ട് ഇറങ്ങാൻ വേണ്ടി നമുക്ക് ഇപ്പോഴത്തെ ബസ് എത്തുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആരുടെ സൈഡ് കൂടെ പോകണ്ടല്ലോ. അപ്പോൾ വന്നപ്പോൾ ആരുടെ സൈഡ് കൂടെ ആണെങ്കിൽ പോയപ്പോൾ തിരിച്ച് മുകളിൽ മലയുടെ മുകളിൽ കൂടെ പോകാമല്ലോ. ആ പ്ലാനിലാണ് ശ്രുതി ഓടുന്നത്. ആകുമ്പോൾ ആദ്യ സൈഡ് കുത്തനെ കയറ്റം വഴിയാണ്. അപ്പോൾ സൂക്ഷിച്ചാണെങ്കിൽ വഴി പണി പാടും. പക്ഷേ മുകളിൽ നമ്മൾ റോഡ് വീതിയുള്ള കുറച്ച് ഒരു ഓട്ടോറിക്ഷയൊക്കെ പോകാൻ പറ്റിയ രീതിയിലുള്ള റോഡാണ്. അപ്പോൾ അതിൽ കൂടെ പോകണം നല്ലത്. അപ്പോൾ അതിനോട് കുറച്ച് ഫാസ്റ്റ് ഓടുന്നത് ബസ് വേണ്ടിയിട്ട്. ബസ് കിട്ടി അടിപൊളി, ഇല്ലെങ്കിൽ പണി പാടും. നോക്കാം. ഇനിയിപ്പോൾ ഇത് കൂടെ ബസ് വരുള്ളൂ എന്തായാലും. അവിടെ താഴെയാണ് ബസ് സ്റ്റോപ്പ്, അവിടെ പോയി നിൽക്കാം. ശ്രുതി പറഞ്ഞ സമയം പ്രകാരമാണ് ബസ് വേണ്ടതാണ്. നമുക്ക് നോക്കാം, ബസ് കിട്ടി അടിപൊളിയായിരിക്കും. നമ്മൾ നടന്ന് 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 ഇപ്പോൾ ഏകദേശം ഇവിടുത്തെ പാരീസ് ഹോട്ടലൊക്കെ എത്തി. ഈ ഹോട്ടലിപ്പോൾ ഉടമസ്ഥരൊക്കെ മാറി വേറെ ആളുകളൊക്കെ ആയി. ഉടമസ്ഥർ ആ ഹോട്ടലായിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു. പക്ഷെ പുതിയ പണിക്കാർ പുതിയ ഉടമസ്ഥ വന്നിട്ട് പണിയാണ്. അപ്പോൾ മെയിൻ്റനൻസ് പറഞ്ഞ കട ഇന്ന് അവധിയാണ്. പക്ഷേങ്കിലും പണ്ട് നല്ല ഫുഡായിരുന്നു, ഇപ്പോഴത്തെ ഫുഡ് കൊള്ളൂല. മുതലാളിയൊക്കെ മാറിയപ്പോൾ ഫുഡൊക്കെ മാറി ഫുൾ ഷോമാണ് ഫുഡ് ഇപ്പോൾ. പക്ഷെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഹോട്ടലാണ് ശ്രുതി പറഞ്ഞത് ആയിരിക്കും. അപ്പോൾ നമുക്ക് താഴെ ബസ് സ്റ്റോപ്പ് എത്താറായി. ഇതാണ് ഗൈസ് ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പിലൊക്കെ മഴ നിൽക്കാൻ പാടാണ് ഗൈസ്, ഭയങ്കര വെള്ളമായിരിക്കും. നമ്മൾ ആ മഴയത്തുള്ള റീലൊക്കെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് അതൊക്കെ കാണാൻ വേണ്ടി ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് താഴെ ഇൻസ്റ്റയ്ക്ക് കാണാനുണ്ടാവും എല്ലാവരും. ബസ് സ്റ്റോപ്പിൽ ഇനി ബസ് വേണം.
നമ്മൾ ബസ് കയറിയിരിക്കുകയാണ്. പരുത്തിക്കുഴി ബസ് കയറിയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
നമ്മൾ ഇറങ്ങിയിട്ട് തിരിച്ച് പരുത്തിക്ക് എത്തി ഗൈസ്. നമ്മൾ മലയുടെ മുകളിലിറങ്ങി. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ് അവിടുത്തെ പോസ്റ്റ് ലൈറ്റ് എത്തുന്നത്? ഇവിടുത്തെ ഇതേ പോസ്റ്റ് ലൈറ്റ് എത്തുന്നുണ്ടോ? നമ്മളെ വഴിയിൽ ആവശ്യത്തിന് ലൈറ്റ് എത്തൂല പകൽ രാത്രിയൊന്നും. പക്ഷേ ഇവിടെ പകലൊക്കെ ലൈറ്റ് എത്തും മെയിൻ റോഡിൽ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മൾ പതുക്കെ വീട്ടിൽ പോകും. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പ്, മുകളിലത്തെ ബസ് സ്റ്റോപ്പ്, നമ്മൾ ഇരിക്കാറുള്ള പോസ്റ്റ്. അപ്പോൾ നമുക്ക് ഇനി പതുക്കെ വീട്ടിൽ പോവാം. മല കയറി പോകാൻ ശ്രുതിക്ക് വെള്ളം ദാഹിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കുടിക്കാം നമുക്ക് ആ വീട്ടിൽ നിന്ന്. ശ്രുതി വെള്ളം കുടിക്കാം, വെള്ളം കുടിച്ച് പോയാൽ പോരെ?
അപ്പം ഗൈസ് ഫൈനലി നമ്മൾ
ശ്രുതിക്ക് വെള്ളം കുടിക്കണം. ശ്രുതിക്ക് വെള്ളം ദാഹിക്കണ്ട, എനിക്കും വെള്ളം ദാഹിക്കണ്ട. ഇപ്പോൾ
സഹോദരി സഹോദരൻ്റെ വീട്ടിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വരട്ടെ.
കുറച്ച് വെള്ളം കുടിക്കണം. അതെ അതെ, നമ്മൾ മല കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മല കയറി മുകളിലെത്തണം. നമ്മൾ പോയപ്പോൾ താഴെ വഴി കൂടെ പോയെങ്കിലും മുകളിലെ വഴി കൂടെ വന്ന് ഇറങ്ങാൻ പറ്റി. അത് നല്ല കാര്യം.
ശ്രുതി പറഞ്ഞു എന്നോട് ചെരുപ്പിട്ട് വീട്ടിൽ നടക്കാം. ശ്രുതി ചെരുപ്പ് കൈ പിടിച്ച് നടക്കുക, ഞാനും ചെരുപ്പ് കൈ പിടിച്ച് നടക്കുകയാണ്. കുറച്ച് കാലിന് ബ്ലഡ് സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ടും ഇങ്ങനെ നടക്കണം നല്ലതെന്ന് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നടക്കാൻ പതുക്കെ. അവിടെ വെള്ളം നായിട്ട് ശ്രുതിക്ക് എനിക്കും അങ്ങനെ വീട്ടിൽ പോയി കുടിക്കാമെന്ന് വെച്ചിട്ടാണ് അവിടെ പോയി ചോദിക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു പ്ലാനിൽ പോകണം. ചെരുപ്പ് ഊരി നടക്കാണ്. കാലൊടിച്ച് ബ്ലഡ് സർക്കുലേഷനൊക്കെ നടക്കട്ടെ. ചെരുപ്പ് നടന്നാൽ അത്ര നല്ലതല്ലേ, കുഴപ്പമില്ല. കുറച്ച് നേരം ചെളിയില്ലാത്ത സ്ഥലത്തല്ലേ, ചെളി ഉള്ളപ്പോൾ ചെരുപ്പിടും, ചെളി മാറുമ്പോൾ ചെരുപ്പ് ഊരിട്ട് നടക്കാമല്ല, കുറച്ച് നേരത്തേക്ക് നടക്കാമല്ല. അവിടെ നിന്ന് നടക്കാൻ പതുക്കെ. നമ്മൾ മല കയറി വന്ന് കയറ്റമാണ് കാണുന്നത്. ശ്രുതി അവിടുത്തെ ശ്രുതി ഫാസ്റ്റ് നടക്കുന്നത് എനിക്ക് തളർന്നിട്ട് വയ്യ. ശ്രുതിയുടെ ഫാസ്റ്റ് എനിക്ക് നടക്കാൻ പറ്റില്ല. ഇത് എപ്പോഴും പറയാനുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൂടാൻ ശരിയാവില്ല. ഞാൻ ഒറ്റക്കായി പോകും. അതാണ് നമ്മുടെ ലൈഫ് അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും ഒരേ ദിശയിൽ ഒരേപോലെ നടന്നാലേ മുന്നോട്ട് പോയിട്ടുള്ളൂ. ജീവിതം അങ്ങനെ തന്നെയാണ് കേസ്. അല്ലെങ്കിൽ മൂഞ്ചി കുത്തി പോകില്ലേ. ഇവൻ കിച്ചുവിൻ്റെ കൂടപ്പുറപ്പാണ്. പക്ഷേ കണ്ടാ കിച്ചു എന്ന് തോന്നുന്നു, കറക്റ്റാണ്. അപ്പോൾ തന്നെ ഇപ്പുണ്ട്. എന്താ അവൻ വേറെ അലവലാതി, ആ അലവലാതി വേറെ. നമ്മളിത്രയും കയറി വിടുന്നു. ഇനി പതുക്കെ നടന്നുള്ളൂ. കാല് ചെളിയാവും.
ഇല്ല, ഇല്ലല്ലോ.
നല്ലോട്ട് പോട്ടെ. യെസ് ഗൈസ്, ഇവിടെ തണുപ്പ്, നല്ല തണുപ്പ് ഗൈസ്, അടിപൊളി തണുപ്പ്, നല്ല രസമുണ്ട്.
ഇത്ര ആ ഒരു ഇതിൽ നടന്ന് ആ മസാജ് കിട്ടിയിട്ട് ആ ഒരു കൂൾ പച്ച മണ്ണിൽ ചവിട്ടിയപ്പോ ഭയങ്കര സുഖം.
പുല്ല് ചുട്ടാ സുഖമായിരിക്കും. പക്ഷെ പുല്ലുള്ള വഴി ഇവിടെ ഇല്ലല്ലോ.
സ്റ്റാർട്ടിങ്ങിൽ പോയി കഴിഞ്ഞാൽ ഫുള്ളും തൊട്ടാവാടി ആയിരിക്കും.
ഇത് അമേരിക്കയോ കാനഡയോ ഒന്നല്ലല്ലോ റോഡ് സൈഡിൽ പുല്ലൊക്കെ ഉണ്ടെന്ന് പറയാനായിട്ട്. സൈഡ് കൂടെ നടക്കുമ്പോൾ പുല്ല് ചോട്ട് നടക്കാനായിട്ട്. ഇത് തേങ്ങ, ഇത് ഇന്ത്യയാണ്. ഇവിടെ കല്ലും മണ്ണും മുള്ളും എന്ന് പറഞ്ഞാൽ അതെ തൊട്ടാടിയൊക്കെ പണിയിടും.
കല്ലും മണ്ണും തൊട്ടാവാടിയും ഉണ്ടാവും.
പിന്നെ ഈ റോഡിൽ കൂടെ ബിയർ കുപ്പി ആ കുപ്പി കുപ്പി കുപ്പിച്ചിട്ടുണ്ടാവും. കയറി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഹോസ്പിറ്റലിൽ കിടക്കാൻ കുറച്ച് ദിവസത്തേക്ക്. നമ്മൾ പതുക്കെ നടന്ന് പോകണം വീട്ടിലേക്ക്. നല്ല അടിപൊളി കാറ്റടിക്കുന്നുണ്ട്, ഇളം കാറ്റടിക്കുന്നുണ്ട്. ആ ഇളം കാറ്റിന് കാറ്റ് തണുപ്പ് കൂടുമ്പോൾ സുഖമാണല്ലേ ഈ വെയിലത്ത്. നല്ല സുഖമുണ്ട് ഗൈസ്. നല്ല ഒരു നൈസ് കാറ്റൊക്കെ അടിച്ചുകൊള്ളും പോകുമ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ നടന്ന് പോകണം നമ്മുടെ വില്ലേജ് ട്രാവൽ. നമ്മൾ താഴെ വഴി കൂടെ പോയിട്ട് മുകളിൽ വഴി കൂടെ പോകുമ്പോൾ പ്രത്യേകത വെച്ചാൽ മുകളിൽ വഴി ഇങ്ങനെ സുഖമായിട്ട് നടക്കാം. വീതിയുള്ള റോഡുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കാൻ ശരിക്കും പിടിച്ച് നടക്കാം. വണ്ടി ഉണ്ടെങ്കിൽ സുഖമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ മുകളിലത്തെ റോഡിൽ കൂടെ വന്നിട്ട് മുകളിൽ വണ്ടി കൊണ്ട് നിർത്തി നമുക്ക് എല്ലായിടത്തും പോകാനുള്ള സൗകര്യം കൂടുതലാക്കി. എപ്പോൾ വേണമെങ്കിൽ പോകാം. ഇന്ന സമയത്ത് പോകാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിൽ പോകാം, എപ്പോൾ വേണമെങ്കിൽ തിരിച്ചു വരാം. പക്ഷേ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബസ് മാത്രം വേണ്ടിയിട്ട് ബസ്സിൻ്റെ സമയത്തായിരിക്കും നമ്മൾ വഴി നടക്കുന്നത്, യാത്ര ചെയ്യണത്. അതുകൊണ്ട് തന്നെ എപ്പോഴും പോകാനും വരാൻ പറ്റില്ല. ആ ഒരു ടൈമിങ് മാത്രമേ ഉള്ളൂ. ടൈമിങ് ചെയ്യാൻ പറ്റില്ല. ഈ വഴി കൂടെ അധികം പോസ്റ്റിലൊന്നും ആയിട്ടില്ല ഗൈസ്. രണ്ടോ മൂന്നോ പോസ്റ്റിലായിട്ടുള്ളൂ. ശരിക്കും ഈ വഴി കൂടുതലായിട്ടുള്ളത്. കാരണം ആൾ ഒറ്റപ്പെട്ട് താമസിക്കുന്ന സ്ഥലമല്ലേ, അവർക്കതിന് പ്രശ്നം നോക്കേണ്ടത് ഗവൺമെൻറ് അല്ലേ. ഇതൊന്നും അവർ ചെയ്തു തരൂല. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. വെറുതെ അല്ല 67 ലക്ഷം പിള്ളേർ ഇന്ത്യ വിട്ട് ഓടിയത്. 67 ലക്ഷം 70 ലക്ഷം മുകളിൽ ഇന്ന് കണക്ക് ഈ വർഷത്തോളം 70 ലക്ഷത്തിന് മുകളിൽ പിള്ളേർ ഇന്ത്യ വിട്ട് പോയി എന്ന് കണക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ന്യൂസിലൊക്കെ കണ്ടതാണ്. എന്ത് ഓ വീട് ലെങ്തേക്ക് പോകുന്നതാണ് ശ്രുതി. ഞാൻ വീട് കട്ട് ചെയ്യണം. ബാക്കി നമ്മൾ വീടിനോട് ഇറങ്ങുമ്പോൾ കാണാം. കുറേ വർഷം ഞാനും ചെരുപ്പിലാണ് നടന്നത്. ചെരുപ്പിലാണ് നടക്കുമ്പോൾ കാലൊക്കെ ഭയങ്കര വേദനയും ഒരുമാതിരി പ്രത്യേക പണ്ടത്തെ നൊസ്റ്റാളജിയാണ്. കാരണം പണ്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ചെരുപ്പൊന്നും ഉണ്ടാവില്ല ഗൈസ്. വൈകിട്ടൊക്കെ വരുമ്പോൾ റോഡിൽ കൂടെ മെയിൻ റോഡിൽ കൂടെ വരുമ്പോൾ കാലൊക്കെ പൊള്ളിയിട്ട് വെറുതെ ഓരോ തണലുണ്ട് ഓടി ഓടി പോയി നിൽക്കുമായിരുന്നു. അതൊക്കെ ഓർമ്മ വരുന്നത് ശരിക്കും. ഇപ്പോൾ ഇവിടെ വന്നാൽ തണുപ്പാണ്, കുഴപ്പമില്ലെങ്കിലും ഒരു കുത്തലൊന്നും ഫീൽ ആകുമ്പോഴേ അന്ന് റോഡിലൊക്കെ ചെരുപ്പില്ലാതെ നടന്നിട്ടുള്ള കുത്തലിൻ്റെ ഫീല് ഇപ്പോഴും ഓർമ്മ. ശരിക്കും ആ ഒരു മെമ്മറി പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിക്കയറി വരുന്നു. തേങ്ങ വരുന്നില്ല ആ മെമ്മറി. തേങ്ങ ശ്രുതി അങ്ങനെ ഫൈനലി ഇവിടെ പോയി കുറച്ച് വെള്ളം കുടിക്കാൻ കിട്ടിന്ന്. വെള്ളം കിട്ടി കുറച്ച് കുടിക്കട്ടെ. ഇവിടെ അലവലാതി ഉണ്ട്, അവനാണ് പഠിക്കണത്. ഞാൻ വെയിറ്റ് ചെയ്യാം, ശ്രുതി വെള്ളം കുടിക്കട്ടെ. അങ്ങനെ ഫൈനലി കേസ് ശ്രുതിയുടെ വെള്ളത്തിന് ദാഹം ഇവിടെ നിന്നിട്ട് മാറുന്നത് ഇപ്പോഴാണ് ശ്രുതിക്ക് വെള്ളം കുടിക്കാൻ അവസരം കിട്ടിയത്. അവിടെ നിന്ന് ചോദിച്ചാൽ ശരിയാവുന്നതുകൊണ്ട് ശ്രുതി നടന്നു കയറുന്നു. അങ്ങനെ ഫൈനലി വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ തിരിച്ച് പോവാണ് വീട്ടിലെ.
ആദ്യമേക്ക് വെള്ളം വേണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ എന്താ, അതെ അതെ നമ്മൾ വീട്ടിൽ പോലും കിട്ടില്ലെന്ന് കുടിക്കുന്നത് എന്താ.
കിണറ്റിലെ വെള്ളമാണ്. ആ അതല്ല, പൈപ്പിലുണ്ടായിരുന്നു.
ആ എന്നാലും നമുക്ക് എനിക്ക് വീട്ടിൽ പോയിട്ട് വെള്ളം കുടിക്കാം. ഇവിടെ തന്നെ ഇല്ലേ അവിടെ ഞാൻ
എന്തിനാണ് ഒറ്റയ്ക്കായി പോയല്ലേ? അതാണ് ഈ കുറയ്ക്കാൻ സൈലന്റ് ആയിട്ട് കിടക്കുന്നത്.
പേടിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്കാണെങ്കിൽ കുറയ്ക്കാതെ നേരത്തെ നേരെ കുറേ കുറച്ചാണ്.
അവന്റെ കൂടെ ഉള്ളവൻ വരാണെങ്കിൽ അവന് വാല് ഒന്നുമല്ല.
ആ അപ്പം ഇവൻ വലിയ ഇതാവും.
അപ്പൊ അവനാണ് രാജാവ്.
ചെരുപ്പിട്ടോ കാല് പൊള്ളും. കാരണം ഇവിടെയൊക്കെ വെയിലാണ്, ഇവിടെയൊക്കെ വെയിലോണ്ട് പൊള്ളിരിക്കല്ലേ. ആ എനിക്ക് വെയിൽ ചൂടുവെള്ളം വയ്യ. അപ്പോൾ നടന്ന് പോകണം അങ്ങനെ.
എന്നെ പോലെ നടന്നു വെച്ചാ.
ആ നീ നടക്ക് നടക്ക് നടക്ക്. ഇങ്ങനെ മുകളിൽ പോയിക്കൊണ്ട് വന്നാൽ നമുക്ക് വീട്ടിലേക്ക് പോകാൻ ഇങ്ങനെ സുഖമുള്ള റോഡിലേക്ക് നടക്കാം. നമുക്ക് ഇവിടെ വാങ്ങാന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കയ്യിൽ കാശില്ല മീൻസ്. നല്ല വീടായിരുന്നു, പക്ഷെ പൈസ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ വാങ്ങാമായിരുന്നു. ദൈവം സഹായിക്കുന്ന നേരത്തെ നമുക്ക് പോകാത്ത വീട് വാങ്ങാം. ഇപ്പം തന്നെ വീട് വാങ്ങാൻ ഓപ്ഷൻ ഇല്ല. നമുക്ക് വീട്ടിലിരിക്കാനോ വീട്ടിൽ ചിലവിനോ ഓപ്ഷൻ ഇല്ല. അപ്പോൾ വേണ്ടി വീടൊക്കെ വാങ്ങാനായിട്ട് കഞ്ഞിക്കാദ്യം വാങ്ങിണ്ടോട്ടെ, അതിന് ശേഷം നമുക്ക് വീണ്ടും വാങ്ങിണ്ടാക്കാം അല്ലേ ഗൈസ്. ഇവിടെ സ്ഥലം കൊടുത്തതാണ് അത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. മിക്കവാറും വീട് വല്ലതും പണിയാൻ വേണ്ടിയിരിക്കും തോന്നുന്നു, അറിഞ്ഞൂടാ. നമുക്ക് നടക്കാം. ഇതൊക്കെ ആരോ വിറക് പെറുക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഗ്യാസ് ഇട്ട് ഇവിടെ എല്ലാവരും ഗ്യാസിൻ്റെ വിറക് ഉപയോഗിക്കില്ലായിരുന്നു, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇനി ഞാൻ വീണ്ടും ചെരുപ്പ് ഇട്ട് കാരണം മതി. ഫൈനലി ആ പോസ്റ്റിന് വഴി കൂടെ നമ്മുടെ വീട്ടിൽ പോകേണ്ടത്. പക്ഷേ ഇത് നമ്മളെ വഴിയല്ല, ഇത് ടീച്ചറിൻ്റെ വീടിൻ്റെ വഴിയാണ്. പക്ഷേ നമ്മൾ ഇതിൽ കൂടെ നടന്നു പോണത് ഇച്ചിരി വീതിക്കിരിക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി സേഫായിട്ട് പതുക്കെ നടന്നു പോകണത്. വെച്ച് ഇവിടെ നടന്നു പോണത്. നമ്മളിവിടെ നിന്ന് താഴെ വഴിയാണ് പോയത് രാവിലെ. പോയപ്പോൾ രാവിലെ ഉച്ചയ്ക്കായി പോയപ്പോഴും ഒരു മണിക്കൊണ്ടിരിക്കുക പോയത്. തിരിച്ചു വന്നപ്പോൾ നമുക്ക് അവിടെ നിന്ന് 2:30 വണ്ടിക്ക് കയറാൻ പറ്റി. അതാണ് വലിയ ഭാഗ്യം. അധികം സമയം നമ്മൾ വെയിറ്റ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് എത്താൻ പറ്റും ഇവിടം വരെ പെട്ടെന്ന്.
ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് എത്തൂലായിരുന്നു. നമ്മളെന്തായാലും വീട്ടിലെത്തി. നമുക്ക് വീട്ടിൽ പോയി വീട്ടിലേക്ക് പോവാം. പിന്നെ ഈ വഴിയാണ് കുഴപ്പമില്ല, ഇച്ചിരി വീതിയുള്ള വഴിയാണ്. നമ്മുടെ വഴിയാണ് ബുദ്ധിമുട്ട്. നമ്മളെ വഴി ശരിക്കും ഒരാൾക്ക് മാത്രം നടക്കാൻ പറ്റിയ വഴി, വീതി ഇല്ലാത്ത വഴിയാണ്. ആ വഴി അങ്ങനെ കുത്തനെ കണ്ടിട്ട് ചരലും മണ്ണൊക്കെ അതിൻ്റെ ഇടയിൽ തെന്നി വീഴാൻ ചാൻസ് കൂടുതലുകൊണ്ടാണ് നമ്മൾ ഈ വഴി കൂടെ നടക്കുന്നത്. നമ്മൾ ഇടയ്ക്ക് അതിൽ കൂടെ കയറും ഇറങ്ങുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം
നടന്ന് വീട്ടിൽ പോകാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കുക. അല്ലെങ്കിൽ ആർജെ എന്നെ നേരെ വീട്ടിലല്ല ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി.
അതാണ് ഞാൻ വീഡിയോ നോക്കി വേറെ എവിടെയും വീഴും. അതുകൊണ്ട് നമുക്ക് വീട്ടിലെത്തിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്ത്
സമാധാനത്തിന്റെ പ്രതീകമായ വെള്ളം തന്ന് ഞാൻ I love you എന്ന് പറയുന്നു.
ലവ് you to എന്ന് പറഞ്ഞ് ഞാൻ എന്നിട്ട് വാങ്ങുന്നു. ഫൈനലി കേസ് നമ്മൾ വീടിനോടെത്തി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീടിനോട് എത്രയോടെ എത്തുമെന്ന് വിചാരിച്ചില്ല ശ്രുതിയില്ലേ. വലഞ്ഞ് തിരിഞ്ഞ് ഇത്ര നേരത്തെ ഇവിടെ എത്തുന്ന ഒട്ടും പ്രതീക്ഷയില്ല. ഞങ്ങൾ ശരിക്കും വൈകിട്ടത്തെ വണ്ടിക്ക് തിരിച്ചു വരും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഒരു ഇരുട്ടാവുന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ നേരത്തെ തിരിച്ചെത്തി. അത് വലിയ കാര്യം ശരിക്കും പറഞ്ഞാൽ. ഇത്ര നേരത്തെ നമ്മൾ തിരിച്ചെത്തി ഗൈസ്, വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കലും ബാക്കിയുള്ള വീഡിയോ കാണാം. അപ്പോൾ അതൊക്കെ കുക്കിംഗ് റെസിപ്പി നമ്മൾ ബ്ലോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ടെല്ലാം സപ്പോർട്ട് ചെയ്യാം. ഇത്ര നേരം വീഡിയോ കണ്ട സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thank you so much guys. എല്ലാവരും എൻ്റെ കത്തി സഹിച്ചവർക്കും ഈ വീഡിയോ കണ്ടവർക്കും എല്ലാവർക്കും really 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 thank you so much guys. അപ്പോൾ താമസം നമ്മൾ അടുത്ത ബ്ലോഗിൽ കാണുമ്പോൾ bye from RJ guys.
bye.
ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ താമസം നമുക്ക് കാണാം.
ബൈ.
ബൈ.